ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ സംവരണ വിവാദത്തെ വിമർശിച്ച് ജാൻ സൂരജ് ക്യാമ്പയിന്റെ തലവൻ Prashant Kishor. ഈ വിഷയത്തിലെ ആശയക്കുഴപ്പം രാഹുൽ മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായിരുന്നു രാഹുൽ ഗാന്ധി അമേരിക്കയിലെത്തിയത്. സെപ്റ്റംബറിൽ നരേന്ദ്രമോദി ന്യൂയോർക്കിൽ പോകാനിരിക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനം നടന്നത്. പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള ആദ്യ അമേരിക്കൻ യാത്രയായിരുന്നു ഇത്. വാഷിംഗ്ടൺ ഡി സിയിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായുള്ള ചർച്ചയ്ക്കിടെ സംവരണത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ് ഏറെ വിവാദമായത്. ഇന്ത്യ പൂർണ്ണമായും നീതി പുലർത്തുന്ന രാജ്യമായിരുന്നുവെങ്കിൽ സംവരണം ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാമായിരുന്നുവെന്നും ഇന്ത്യ അങ്ങനെയല്ലെന്നും രാഹുൽ പറഞ്ഞു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും പൂർണ്ണമായും സ്വതന്ത്രമല്ലായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളാണ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അമ്പത് ശതമാനം സംവരണ പരിധി ഉയർത്തണമെന്നും രാജ്യത്ത് ജാതി സെൻസസ് ആവശ്യമാണെന്നും രാഹുൽ ഉന്നയിച്ചിരുന്നു. എന്നാലിപ്പോൾ യു എസിൽ പോയി സംവരണം എടുത്തു കളയുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. പറഞ്ഞ വാക്ക് തന്നെ മാറ്റി പറഞ്ഞിരിക്കുകയാണെന്നും Prashant Kishor പറഞ്ഞു. ഇപ്പോൾ രാഹുൽ പറയുന്നത് എന്താണെന്ന് രാഹുലിന് തന്നെ നിശ്ചയമില്ലാത്ത അവസ്ഥയാണെന്നും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്ന കാര്യവും ഇപ്പോൾ പറയുന്ന കാര്യവും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും Prashant Kishor പരിഹാസരൂപേണ പറഞ്ഞു. തിരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ സംവരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ജാതി സെൻസസ് നടപ്പിലാക്കുന്നതിനെക്കുറിച്ചുമെല്ലാം രാഹുൽ സംസാരിക്കുന്നു. പിന്നെ ഇപ്പോൾ എന്തിനാണ് അദ്ദേഹം തന്റെ അഭിപ്രായം അമേരിക്കയിലെത്തിയപ്പോൾ മാറ്റിയത്? പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് രാഹുൽ പറയുന്നത്. രാഹുലിന്റെ ഒപ്പമുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ എന്തെങ്കിലും പറയാനാകൂ എന്നും എന്ത് പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ പറയുന്നത് എന്താണെന്നോ രാഹുലിന് പോലും അറിയില്ലാത്ത അവസ്ഥയാണെന്നും Prashant Kishor പറഞ്ഞു. സാമൂഹിക നീതി നയങ്ങളിലും സംവരണ വിഷയത്തിലും പാർട്ടിയുടെ നിലപാടുകളെക്കുറിച്ച് ആശങ്ക സൃഷ്ടിക്കുന്ന പ്രസ്താവനകൾ മാറ്റി നിർത്തുന്നതിനാൽ rahul gandhi സംവരണ വിഷയത്തിൽ ആശയക്കുഴപ്പം ഇല്ലാതാക്കണമെന്നും നിർദ്ദേശിക്കുന്നുവെന്ന് കിഷോർ വ്യക്തമാക്കി.